ഒരാൾ ഒരാൾ ഏതെങ്കിലും ഒരാൾ കയറി, ഒരാൾ കയറിക്കോളൂ.
കൈതാ.
എടയൂർ പൂക്കാട്ടിരിയിൽ മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി യുവാവ് വളാഞ്ചേരി പോലീസ് പിടിയിൽ. എടയൂർ പൂക്കാട്ടിരി വട്ടപ്പറമ്പ് ജനകീയ ഹോട്ടലിന്റെ പരിസരത്ത് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന രണ്ട് ഗ്രാം എം ഡി എം എയുമായി പാങ്ങ് പൂക്കോട് സ്വദേശി ചേലക്കോടൻ മുഹമ്മദ് അലിയെയാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയത്. സംസ്ഥാനത്ത് നടന്നുവരുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി തിരൂർ ഡിവൈഎസ്പി ബാലകൃഷ്ണന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എടയൂർ പൂക്കാട്ടിരി വട്ടപ്പറമ്പ് ജനകീയ ഹോട്ടൽ പരിസരത്ത് വെച്ച് ഇന്ന് വൈകിട്ട് വിൽപ്പനയ്ക്കായി കയ്യിൽ സൂക്ഷിച്ച രണ്ട് ഗ്രാം എം ഡി എം എയുമായി പാങ്ങ് പൂക്കോട് സ്വദേശി മുഹമ്മദ് അലിയെയാണ് വളാഞ്ചേരി എസ് എച്ച് ഒ ബഷീർ ചിറക്കലിന്റെ നേതൃത്വത്തിൽ വളാഞ്ചേരി എസ് ഐ ജോബ്, ഡാൻസാഫ് അംഗങ്ങളായ S I Jayaprakash, A S I Jayaprakash, Rajesh, A C പിമാരായ ശൈലേഷ്, ഗിരീഷ്, സഫാൻ, വിഷ്ണു, രജിത എന്നിവർ ചേർന്ന് പിടികൂടിയത്. സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് കൈമാറ്റം നടക്കുന്നതായി പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ലഹരി വിൽപ്പനയും ഉപയോഗവും നടത്തുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. News desk, D four news.